നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ B J P K J P ആയി മാറിയതാണ്. കെ ജെ പി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിയും മറ്റു സ്റ്റേറ്റുകളിലെ ബി ജെ പിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കെ ജെ പി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ആസനം താങ്ങിയായി നടക്കുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ വളർത്തിയ പാർട്ടിക്ക് ഉളുപ്പും മാനവും ഇല്ലാതെയാണ് ആ പാർട്ടിയിലെ നേതാക്കന്മാർ പണം വാങ്ങാറുള്ളത്. പാവപ്പെട്ട അണികൾ മോദിയെയും അമിത്ഷായെയും കണ്ട് അവരുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി പ്രവർത്തിക്കുമ്പോൾ പുതിയതായ ആളുകൾ വരുമ്പോൾ ഇവരെയൊന്നും ഇവർ യാതൊരു വിലയും കൽപ്പിക്കാറില്ല. എങ്ങനെയെങ്കിലും ഒരു എലക്ഷൻ വരണം. എലക്ഷൻ വന്നാൽ പത്തും നാനൂറും കോടി രൂപ ഇവിടെ കേരളത്തിലെത്തും. ആ പണം ഓരോരുത്തരും നേതാക്കന്മാർ പോക്കറ്റിലിടുക എന്നുള്ളതാണ് ഓരോ നേതാക്കന്മാരുടെയും രീതി. അങ്ങനെ കോടികൾ ഓരോ നേതാക്കന്മാരുടെ പോക്കറ്റിലെത്തുമ്പോൾ ഈ കെ സുരേന്ദ്രൻ തന്നെ എലക്ഷനിൽ രണ്ട് സ്ഥലത്ത് സ്ഥാനാർത്ഥിയായപ്പോൾ ഫ്ലൈ ഹെലികോപ്റ്ററാണ് യാത്ര. ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുമ്പോൾ പോകുമ്പോഴും ഓരോ കോടി രൂപ ഓരോ സ്ഥലത്തും വരുന്ന പൈസ കൊണ്ട് എടുക്കും. ഇത്തവണ ലാസ്റ്റ് നടന്ന എലക്ഷനിൽ പോലും അദ്ദേഹം പല സ്ഥലത്തും പോയി പൈസ വാങ്ങിയതിൻ്റെ കണക്കുകൾ കേൾക്കുമ്പോൾ ചിറി വരും. ആ പൈസ എന്ന് പറയുന്നത് ആവശ്യമുള്ള പൈസ എടുത്ത് ബാക്കി പൈസ എത്തേണ്ടടുത്ത് എത്തും. നാനൂറ് കോടി രൂപയാണ് കഴിഞ്ഞ തവണ കേരളത്തിൽ എത്തിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നാണ്. അതിൽ ഒരു പത്ത് മുന്നൂറ് കോടി രൂപ ഇവിടെ നിന്ന് കൃത്യമായി വി മുരളീധരനും കെ സുരേന്ദ്രനൊക്കെ അടിച്ചു മാറ്റിയെന്നും അവർ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മാത്രം കുറച്ച് വീതം എത്തിച്ചു കൊടുത്തു. ഇതിലാണ് ഇവിടെ നിന്ന് തൃശ്ശൂരിൽ വെച്ച് കൊടകര വെച്ച് പോലീ പിന്നെ ഇവരെ തന്നെ ഗുണ്ടകളെ വെച്ച് ആ പണം എത്തിയ ആ ധർമ്മരാജൻ്റെ വഴിയുള്ള വന്ന ഹവാല പണം പിടിച്ചെടുത്തത്. ഇതാണ് ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥിതി. അതിനു മുമ്പ് ഇരുന്നൂറ് കോടിയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ മുരളീധരൻ പ്രസിഡന്റായ സമയത്ത് വന്നത്. അതിൽ ഏകദേശം നൂറ്ററുപത് കോടിയും വിദേശത്ത് എത്തിച്ചു എന്നാണ് നേതാക്കന്മാർ പറഞ്ഞത്. കൂടാതെ പേഴ്സണലായിട്ട് മുരളീധരന് കിട്ടിയിട്ടുള്ള വേറെ നമ്മുടെ യൂസഫ് അലിയൊക്കെ അഞ്ച് കോടി കൊടുത്തു എന്നാണ് പറയുന്നത് കഴക്കൂട്ട ഇലക്ഷൻ വന്നപ്പോൾ. അങ്ങനെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ പ്രധാന പണി എന്ന് പറയുന്നത് പിണറായി വിജയന് ആസനം താങ്ങി നടക്കുക. അവിടെ എന്തെങ്കിലും കച്ചവടം നടന്നാൽ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്തെങ്കിലും അഴിമതി നടത്തിയാൽ അത് സെറ്റിൽമെൻറ്റ് ചെയ്യുക. ആ സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിണറായി ഇവർക്കെല്ലാവർക്കും കാശ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ തന്നെ മുരളി വി മുരളീധരനൊക്കെ യൂസഫ് അലി വഴിയാണ് ഈ പണമൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്, പല കാര്യങ്ങളും നിക്ഷേപിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ നേരത്തെ വന്നിരുന്നു. ഈ പ്രശ്നം തീർക്കുന്നത് എങ്ങനെയാണ്? വലിയ വലിയ പ്രശ്നങ്ങൾ പിണറായി വിജയനായി നേരിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കുന്നത് വി മുരളീധരൻ നേരെ എവിടേക്ക് പറക്കും? ദുബായിലേക്ക് പറക്കും, അല്ലെങ്കിൽ അബുദാബിക്ക് പറക്കും. അവിടെ യൂസഫ് അലിയുടെ ചാമ്പറിൽ ഇരുന്നു കൊണ്ട് പിണറായി വിജയന്റെ മകനും യൂസഫ് അലിയും തമ്മിൽ സാധനങ്ങൾ തീർക്കും. നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് ലാവ്ലിൻ കേസ്. എട്ട് വർഷമായി ലാവ്ലിൻ കേസ് സുപ്രീം കോടതി കിടക്കുകയാണ്.
എനിക്ക് രണ്ടായിരത്തി പതിനാലിലാണ് പതിനാലിലാണ് മോദി അധികാരത്തിൽ വന്നത്. ഈ അധികാരത്തിൽ വരുന്ന സമയത്താണ് ഹൈക്കോടതിയിൽ ലാവ്ലിൻ കേസുള്ളത്. ആ ലാവ്ലിൻ കേസ് അന്ന് മുതൽ ഉണ്ടായിരുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റി. തിരുവനന്തപുരം കോടതിയിലുള്ള പബ്ലിക് അനിൽ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു പ്രോസിക്യൂട്ടറായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് മാറ്റി. എന്നിട്ട് വേറെ ഒരാളെ കൊണ്ടുവന്നു. സതീഷ് എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ആസനം താങ്ങിയ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടുവന്നു, ഗവൺമെൻറ് സി ബി ഐ പ്രോസിക്യൂട്ടറായിട്ട്. അവിടുന്ന് അട്ടിമറിച്ചു. പിന്നെ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ അവിടെയും ശരിയായ ഒരു അഭിഭാഷകനെ വെക്കുന്നതിന് പകരം ഒരു പിണറായിക്ക് പറ്റിയ ഒരു പ്രോസിക്യൂട്ടറെ വെച്ചു. അങ്ങനെ ആ രണ്ടായിരത്തി പതിനാലിലാണ് നമ്മുടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വന്നപ്പോൾ മുതലാണ് ഈ പിണറായി വിജയനായിട്ടുള്ള ധാരണ ഉണ്ടാവുന്നത്. പിന്നീട് നമുക്കറിയാം, സുപ്രീം കോടതിയിൽ എട്ട് വർഷമായി നടക്കുന്ന കളികൾ കൃത്യമായി അട്ടിമറിയാണ് സുപ്രീം കോടതി നടക്കുന്നത്. ഓരോ തവണയും C B I prosecutor, solicitor general Tushar Mathew അതിനെ അല്ലെങ്കിൽ താഴെയുള്ള ആൾക്കാരോ ഒന്ന് കോടതി പറയാണ് ഞങ്ങൾക്ക് സമയമില്ല, ഈ കേസ് നോക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് മാറ്റുകയാണ്. ഇത് ഒരു കാര്യം. പിന്നെ നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്തായിരിക്കുക. പി സി ജോർജാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ഇരുപത്തൊമ്പത് തവണ സ്വർണ്ണം കടത്തിയിട്ടുണ്ട് നയതന്ത്ര ബാഗേജിലൂടെയും ബിരിയാണി ചെമ്പിലൂടെയെല്ലാം. കൃത്യമായി ഇതിനെല്ലാം തന്നെ സ്വപ്ന കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയനാണ് വരുത്തിച്ചത്. യൂസഫ് അലിയുടെ പേര് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഡോക്യുമെൻ്റ് പ്രകാരമാണ് ഞാൻ ആ വാർത്ത ചെയ്തത്, യൂസഫ് അലിയുടെ പേര്. പിന്നെ ഡോളർ കടത്തിയിട്ടുണ്ട് ഇവിടുന്ന് ഇവിടുന്ന് ഡോളർ നയതന്ത്ര ബാഗേജിലൂടെ വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട്. കൂടാതെ നമുക്കറിയാം ലൈഫ് മിഷൻ തട്ടിപ്പ് പിണറായി വിജയൻ നേരിട്ട് പ്രതിയാവുന്നൊരു കേസാണ്. വടക്കാഞ്ചേരി പാവപ്പെട്ട വെള്ളപ്പൊക്കത്തിൽപ്പെട്ട ആളുകൾക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് റെഡ് ക്രസൻ്റ് എന്ന് പറയുന്ന യു എ ഇയിലെ സംഘടന, ഗവൺമെൻറ് സ്ഥാപന സന്നദ്ധ സംഘടന കൊടുത്ത ഫണ്ട് ഇവിടേക്ക് നേരിട്ട് ലൈഫ് മിഷനിലേക്കാണ് വരേണ്ടത്. എന്നാൽ യൂണിടെക്കിലേക്ക് കൊടുക്കാൻ തീരുമാനമെടുത്ത് പിണറായി വിജയനാണ്, ചെയർമാനാണ് പിണറായി. പിണറായി വിജയൻ എന്നിവരെ തൊട്ടിട്ടില്ല. നമുക്കറിയാം, എസ് എഫ് ഐ അന്വേഷണം നടക്കുന്ന കരിമണൽ കർത്തയുടെ കേസ് ശരിക്കും ഇത് ആയിരത്തി രണ്ടാ രണ്ടായിരത്തി ഇരുപതിൽ ഈ കേസ് വന്നിട്ടുള്ളതാണ്. ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡ് ന്റെ ഓർഡർ വന്നിട്ടുള്ളതാണ്. അന്ന് ഇ ഡി അതിൽ എൻട്രി ചെയ്താണ്. പക്ഷെ പിന്നീട് യാതൊരു വിവരം ഉണ്ടായി ഇത് ആർക്കും അറിയില്ലായിരുന്നു. ബി ജെ പിയുടെ മുരളീധരനും വി കെ കെ സുരേന്ദ്രനും എല്ലാം ഈ കാര്യമറിയാം. ഇവർ അപ്പം തന്നെ സെറ്റിൽമെൻറ്റ് ചെയ്തു. കാര്യങ്ങളൊക്കെ ആർക്കും അറിയാം. പാവപ്പെട്ട ബി ജെ പി അണികൾക്കൊന്നും അറിയില്ല. അങ്ങനെയുള്ള ബി ജെ പി കേരളത്തിൽ ഇലക്ഷനിൽ വോട്ട് മറിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ അറുപത്തിയേഴ് സീറ്റുകളിലാണ് ബി ജെ പി ആ വോട്ട് മറിച്ചത്, ആർക്ക്? എൽ ഡി എഫിന്. അങ്ങനെയാണ് ഇരുപത്തിയേഴ് സീറ്റുകളിൽ വിജയിപ്പിക്കുന്നത്. എന്നാൽ ബി ജെ പിക്കോ ഉള്ള നിയമ സീറ്റും പോയി അഞ്ച് സീറ്റുകളിൽ അവരെ വിജയിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഒരു സ്ഥലത്തും കാര്യം നടന്നില്ല. ആപ്പാടെ നമ്മുടെ നേമത്തെ സീറ്റും പോയതിന് ശേഷം കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിയുടെ ചില വ്യക്തിപ്രഭാവം കൊണ്ടും ചില ഗിമ്മിക്കുകൾ കൊണ്ടാണ് അപ്പോൾ അതുപോലെ പൂരം കലക്കി പിണറായി വിജയൻ ഉപകാരം ചെയ്തുകൊണ്ടും ബി സി പി എം ഒരു അൻപത് വോട്ട് വീതം മറിച്ച് ഓരോ ബൂത്തിൽ അൻപത് വോട്ട് വീതം മറിച്ച് കൊടുത്തുകൊണ്ടൊക്കെയാണ് സുരേഷ് ഗോപി വിജയിച്ചു പോയത്. ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. സാധാരണ അണികൾ പാർട്ടിയോടുള്ള കൂറ് കൊണ്ട് മാത്രം നിലനിൽക്കുകയും ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇതെല്ലാം മാറി. രാജീവ് ചന്ദ്രശേഖരൻ അധികാരത്തിലേക്ക് വന്നു, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി. ഇതോടുകൂടി അദ്ദേഹം എന്ത് ചെയ്തു? നയങ്ങളൊക്കെ മാറ്റി. ഡൽഹിയിൽ പോയി ആ ഷോൺ ജോർജുമായി കൃത്യമായി ബന്ധം വന്നു. ഷോൺ ജോർജ് കൃത്യമായി സ്ട്രാറ്റജി കൊടുത്തു. പിണറായി വിജയനെ അതേപോലെ സി പി എം നേതാക്കന്മാർ നടത്തുന്ന അഴിമതികൾ കംപ്ലീറ്റ് പുറത്തു കൊണ്ടുവരിക, അവരെ പിടിച്ച് അകത്താക്കുന്നതാണ് നല്ലത് എന്ന് രാജീവ് ചന്ദ്രശേഖരനെ ഉപദേശിച്ചു. അദ്ദേഹം ഡൽഹിയിൽ പോയി കാര്യങ്ങൾ നടത്തി. എസ് എഫ് ഐ അന്വേഷണത്തിൽ വീണ വിജയനെ പ്രതിയാക്കി. എത്ര നിമിഷം എത്ര വേഗത്തിലാണ് നടത്തിയിരിക്കുന്നതെന്ന് ആലോചിക്കണം. കൂടാതെ ഇപ്പോൾ പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ്, പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, പിണറായി വിജയൻ്റെ ഡോളർ കടത്ത് കേസ്, പിന്നെ പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ തട്ടിപ്പ്, കൂടാതെ പിണറായി വിജയനാണ് മുഖ്യപ്രതിയായിട്ട് വരുന്നത് ഈ ഇതില്ലേ കരിമണൽ കടത്തയുടെ കേസിൽ. അതും കൂടാതെ വേറൊരു കേസുണ്ട്, കരുവന്നൂർ ബാങ്ക് കേസ്. അതിൽ പിണറായി വിജയനും മോളെല്ലാം ഉള്ളതാണ്. ഇപ്പം ഇവർ പിണറായി വിജയൻ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം കോടി രൂപ വിദേശത്തുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നു, പോലീസ് റെയ്ഡിൽ കൊണ്ടുപോയതാണ്. അതെന്തെങ്കിലും ആവട്ടെ. ഇപ്പോൾ നമ്മൾ ബി ജെ പിയിലെ പ്രശ്നമാണ് പറയുന്നത്. ബി ജെ പിയിൽ നിർബന്ധമായിട്ടും വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് വരുത്താൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖർ. പഴയ നേതാക്കൾക്കൊന്നും ഇനി പഴയ പോലെ കളിക്കാൻ പറ്റില്ല. പകരം രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത് ഓരോ ജില്ലാ കമ്മിറ്റിയുമായി നേരിട്ട് ബന്ധപ്പെടുകയാണ്. അതിന് ശക്തരായ ആളുകളെ രാജീവ് ചന്ദ്രശേഖർ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ട് ഓരോ ജില്ലാ കമ്മിറ്റിക്കും അവർക്ക് ആവശ്യമുള്ള ഫണ്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലാ കമ്മിറ്റിക്കും ഫണ്ട് കൊടുക്കാനും അവർക്ക് സ്വന്തം ബിൽഡിങ്ങിൽ സ്വന്തം ബിൽഡിംഗ് ഉണ്ടാക്കാനും ഉള്ള സംവിധാനം വരികയാണ്. നേരിട്ട് പിന്നെ വേറെ ആരായിട്ട് ബന്ധപ്പെടേണ്ട, രാജീവ് ചന്ദ്രശേഖരായി ബന്ധപ്പെടാനും അദ്ദേഹത്തിന് കീഴിൽ നിൽക്കുന്ന ഇതിനുവേണ്ടി സംവിധാനപ്പെടുത്തുന്ന ആളുകളെ ബന്ധപ്പെടാനും ഉള്ള നീ കാര്യങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായി ഓരോ മീറ്റിങ്ങിലും പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്ട്രാറ്റജി അല്ല നമ്മുടേത്. കോഴിക്കോട് നടന്ന ഒരു പ്രസംഗത്തിൽ അവിടുത്തെ ഒരു പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ തീരുമാനം ഇനി പഴയ മാതിരിയല്ല. ഇന്നലെ വരെ കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നു എങ്കിൽ, പിണറായി വിജയനെ താങ്ങി നിർത്തുന്നതായിരുന്നു എങ്കിൽ, ഇപ്പോൾ പിണറായി വിജയനെ അടിക്കുന്നതാണ് നല്ലത്. എന്നാൽ സി പി എമ്മിൻ്റെ അണികൾ മുഴുവൻ പിണറായി വിജയനെതിരാണ്. നമ്മൾ കൃത്യമായി പിണറായി വിജയനെ അകത്താക്കി കഴിഞ്ഞാൽ, പിണറായി വിജയനെ മകളെ അകത്താക്കി കഴിഞ്ഞാൽ, മകനെ അകത്താക്കി കഴിഞ്ഞാൽ, ഭാര്യയെ അകത്താക്കി കഴിഞ്ഞാൽ മാത്രമല്ല, Sreeramakrishnan, A C Moideen, K T Jaleel, പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക് ഇങ്ങനെ തുടങ്ങുന്ന നേതാക്കന്മാർ നടത്തിയിട്ടുള്ള അഴിമതികളുടെ കാര്യങ്ങൾ കൃത്യമായി നടപടി ആരംഭിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഇല്ലാതായിത്തീരും. ആ പാർട്ടി ഒന്നിച്ച് ബി ജെ പിയിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് നമ്മളിനി മേലിൽ അങ്ങനെയാണ് തീരുമാനമെന്നാണ് പാർട്ടിയിൽ അറിയിച്ചിരിക്കുന്നത്. ഇത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സന്ദേശമാണ്. അതായത് ഇനി പഴയ കളിയൊന്നും പഴയ നേതാക്കന്മാർക്ക് കളിക്കാൻ പറ്റില്ല. വി മുരളീധരനോ കെ സുരേന്ദ്രനോ അതുപോലെയുള്ള നേതാക്കന്മാർക്കോ ഒന്നും ഇനി വോയിസ് ഇല്ല. ഇനി ആകപ്പാടെ വോയിസ് ഉള്ളത് രാജീവ് ചന്ദ്രശേഖരനാണ്. പിടിമുറുക്കിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ. പിടിമുറുക്കി മാത്രമല്ല, സി പി എമ്മിനെ ഒറ്റയടിക്ക് ക്രഷ് ചെയ്ത് കഷ്ണമാക്കി അതിനെ മൊത്തത്തിൽ C B B J P ലയിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കൃത്യമായ പ്ലാനും പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ പിണറായി വിജയൻ തലമണ്ടയ്ക്ക് ഒരു അടി കൊടുത്തിരിക്കുന്നത്. സ്വ പിണറായി വിജയൻ ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്ന, ഏറ്റവും അധികം സ്നേഹിക്കുന്ന, മറ്റെന്തിനേക്കാളും മുന്നിൽ കൊണ്ടു നടക്കുന്ന മകൾ വീണ വിജയനെ കരിമണൽ കർത്തയുടെ സി എം ആറിലെ കേസിൽ പത്ത് വർഷം തടവ് ശിക്ഷയിൽ കിട്ടുന്ന ഒമ്പത് കോടി പിഴയടയ്ക്കേണ്ട കേസിൽ പ്രതിയാക്കിയിരിക്കുകയാണ്. ഈ കേസ് എന്ന് പറഞ്ഞാൽ സാധാരണ കേസല്ല. ഷോൺ ജോർജ് പറഞ്ഞ വരികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഷോൺ ജോർജ് പറഞ്ഞ എന്താണ്? ഷോൺ ജോർജ് പറഞ്ഞത് ഇവിടെ വച്ച് അവസാനിക്കുന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ പണി, ഇനി വമ്പൻ പണികൾ വരാൻ പോവുകയാണ്. അതോടൊപ്പം കൃത്യമായിട്ട് കൃത്യമായിട്ട് ഈ കേസിൽ വീണ വിജയൻ ശിക്ഷിക്കപ്പെട്ടു. ഏത് ഒരു സാധാരണ അഡ്വക്കേറ്റ്, നിയമം അറിയുന്ന അഡ്വക്കേറ്റ് അതിൽ വാദിക്കാൻ എത്തിയാൽ മതി പ്രോസിക്യൂട്ടറായിട്ട്. മറുഭാഗത്ത് ഇന്ത്യയിലെ ഏത് കൊലകൊമ്പനെ കൊണ്ടുവന്നാലും ഒരു മണ്ണാങ്കട്ടയും വരാൻ പോണില്ല. ആ അത് ഡൽഹി സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. അതിനർത്ഥം രാജീവ് ചന്ദ്രശേഖർ നിലപാട് മാറ്റിയിരിക്കുന്നു. നിലപാട് കൃത്യമാണ്. പിണ പിണറായി വിജയനെ, മകളെ, ഭാര്യയെ ഇവരകത്താക്കാൻ. അതോടൊപ്പം തന്നെ ഇന്നലെ വരെ പിണറായി വിജയനെ ആസനം താങ്ങി നടന്ന നേതാക്കന്മാരെ വെട്ടിമാറ്റി ദൂരേക്ക് വെച്ചിരിക്കുക. അവരിപ്പോൾ പത്രസമ്മേളനമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ നിരന്തരമായി പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ ഇനി അവരുടെ അതിനൊന്നും വിലയില്ല. കാരണം ഇന്നലെ വരെ അവർ പിണറായി വിജയനായി ഉണ്ടാക്കിയതിൻ്റെ ഭാഗ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കൈവശമുണ്ട്. എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെയുള്ള കേസുകളെല്ലാം ഇതുവരെ തൊടാതിരുന്നത്? എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് Rajeev Chandrasekhar. One by one Pinarayi Vijayan അകത്താക്കാനുള്ള ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയിൽ പിടിമുറുക്കുമ്പോൾ അവിടെ ഈ നേ- കെ വി മുരളീധരനും കെ സുരേന്ദ്രനും പഴയ നേതാക്കന്മാരും കള്ളത്തരം നടത്തി പണം വാങ്ങി അണികളെ പറ്റിച്ച നേതാക്കന്മാരെ എല്ലാം മാറ്റി നിർത്തി മൂലക്കിട്ടിരിക്കുകയാണ്. അവരെ അവരെ ആവശ്യമില്ല എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ തീരുമാനം. എല്ലാ ജില്ലാ കമ്മിറ്റികളും മതി, അവരെ ശക്തമാക്കുക. അവിടെ ആരെങ്കിലും എതിരായി പ്രവർത്തിച്ചാൽ അങ്ങനെയുള്ള ആളുകൾക്ക് അവിടെ സ്ഥാനമില്ല. ആ, ഒരു കാരണവശാലും അത് അനുവദിക്കില്ല. ശക്ത പതിനാല് ജില്ലകളിലും ഒരേപോലെ പിണറായി വിജയനെതിരെയുള്ള ശക്തമായ നീക്കങ്ങൾ നടത്താനും പാർട്ടിയെ നേരിട്ട് കൺട്രോൾ ചെയ്യാനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരിക്കുന്നത്. ഇതൊരു വലിയ തുടക്കം തന്നെയാണ്. ചിലപ്പോൾ ഇന്നലെ വരെ പാർട്ടി വളർന്ന് കേരളത്തിൽ ഭരണം പിടിക്കേണ്ട സ്ഥലത്ത് നടക്കാതിരുന്നത് ചിലപ്പോൾ ന- ഭരണം കിട്ടിയില്ലെങ്കിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ പത്ത് ഇരുപത് സീറ്റുകളെങ്കിലും സ്വന്തമായി അധ്വാനിച്ച് കിട്ടും എന്നുള്ള രൂപത്തിലെത്തിയിരിക്കുകയാണ്. നേരത്തെ ഇരുപത് സീറ്റുകളിൽ പിണറായി വിജയൻ ആ, വിജയിപ്പിക്കാമെന്ന് വി മുരളീധരൻ വഴി ഡൽഹിയിൽ ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പ് വേണ്ട, ഞങ്ങൾക്ക് പിണറായി വിജയൻ അകത്താക്കിയിട്ടുള്ള ഉറപ്പ് മതി. ഇത് ഈ സ്ട്രാറ്റജി ആരേതാ അറിയാമോ? ഷോൺ ജോർജ് കൊടുത്ത സ്ട്രാറ്റജിയാണ്. ഷോൺ ജോർജ് ഏ, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏറ്റവും വലിയ വലങ്കൈയായിട്ട് ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മിക്കവാറും ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായി മാറും. വി ഏ, അതേപോലെ പി സി ജോർജ് ഗവർണറായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇലക്ഷൻ നിൽക്കാതെ അദ്ദേഹത്തെ ഗവർണറാക്കി മാറ്റുക. അങ്ങനെ കേരളത്തിൽ നിരന്തരമായിട്ട് ചിലപ്പോൾ കേരള ഗവർണർ തന്നെ ആയേക്കാം. അതായത് പി സി ജോർജ് കേരള ഗവർണർ തന്നെ ആയേക്കാം, അല്ലെങ്കിൽ മറ്റു സ്റ്റേറ്റിലെ ഗവർണർ ആയേക്കാം, പിന്നീട് കേരളത്തിലേക്ക് കൊണ്ടുവന്നേക്കാം. എന്തായാലും ആ, വളരെ പ്ലാൻഡായ ഒരു പരിപാടിയുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും പല മാറ്റങ്ങളും പൊട്ടിത്തെറികളും പാർട്ടി തന്നെ ഉണ്ടാവും. എന്നാൽ നേതാക്കന്മാരെ അനുസരിക്കുന്ന പാർട്ടി അണികളെല്ലാം പാർട്ടിക്ക് വേണ്ടി ജനങ്ങൾ, അതായത് നരേന്ദ്ര നരേന്ദ്രമോദിയുടെ വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അമിത്ഷായുടെ വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന അണികളാണുള്ളത്. അവർ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഈ തീരുമാനത്തോട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അണികളുടെ വികാരം അതാണ്. ശോഭാ സുരേന്ദ്രനോടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഇപ്പോഴും. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ പ്ലാനുകൾക്ക് കൂടെ നിൽക്കാൻ എല്ലാ അണികളും തയ്യാറാണ്. നേതാക്കന്മാരെ യാതൊരു അവർക്ക് യാതൊരു വേ- ഇനി പ- ഇങ്ങനെ കട്ടുമുടിച്ച് പൈസ ഉണ്ടാക്കിയുള്ള നേതാക്കന്മാരെല്ലാം മൂലയ്ക്ക് നിർത്തും എന്നുള്ളതാണ് തീരുമാനം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദി, നമസ്കാരം.